ക്ലാസ്സിൽ വന്ന സേതു ഫോൺ എടുത്തപ്പോൾ കണ്ടു രണ്ട് മിസ്ഡ് കോൾ തേജസിൻ്റെ നമ്പറിൽ നിന്ന്. പെട്ടെന്ന് തന്നെ അവൾ തിരിച്ചു വിളിച്ചു. എടോ, തൻ്റെ ചുരിദാർ കിട്ടി കേട്ടോ, ഞാൻ വൈകിട്ട് കൊണ്ടുവരാം, താൻ കോളേജ് വിടുമ്പോൾ ഒന്ന് വിളിക്ക് എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. ഓ എൻ്റെ ദൈവമേ, അത് വേണ്ടായിരുന്നു. അയാളോട് അതിനെക്കുറിച്ചൊന്നും ചോദിക്കണ്ടായിരുന്നു. അവൾക്ക് ദേഷ്യം കൊണ്ട് കണ്ണ് ചുവന്നു. തിരിച്ചു വിളിച്ചു പറഞ്ഞേക്കാം അത് വേണ്ടാന്ന്. ഇനി അയാൾ വരുന്നത് കണ്ടിട്ട് അടുത്ത കോലാഹലം ഉണ്ടായാലോ? ഒന്നാമത് കഷ്ടകാലമാണ്. സേതു വിളിച്ചപ്പോൾ തേജസ് നമ്പർ ബിസി. അപ്പോഴേക്കും അവൾക്ക് ക്ലാസ് തുടങ്ങാൻ സമയമായി. അവൾ ഫോൺ സൈലന്റ് മോഡിലിട്ട് ബാഗിൽ വെച്ചു. ഇന്റർവെൽ ടൈമിൽ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ തേജസിൻ്റെ മെസ്സേജ് നാല് മണിക്ക് കാണാമെന്ന്. എന്തായാലും തൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി അവൾ ഓർത്തു. ക്ലാസ് കഴിഞ്ഞതും മനഃപൂർവ്വം അവൾ മാത്യു സാറിൻ്റെ അടുത്തേക്ക് പോയി. സംഗീതയെ ഒഴിവാക്കുക എന്നതാണ് അവളുടെ ലക്ഷ്യം. ഹെൽമെറ്റിൽ വന്ന ആരോ ആണ് വിനയ്ക്കിട്ട് കൊടുത്തതെന്ന് മാത്യു സാർ പറഞ്ഞു. ഇനി ഉടനെയൊന്നും അവൻ്റെ ശല്യം ഉണ്ടാവില്ല. അവൻ സേതുവിനോട് പറഞ്ഞതുപോലെ വേറെ ആരോടെങ്കിലും ഇങ്ങനെ ശല്യം ചെയ്ത് കാണും. ആരെങ്കിലും ദേഷ്യം വന്ന് കൊടുത്തതായിരിക്കും അവനിട്ട്. മാത്യു സാർ വീട്ടിൽ പോകാനായി ഇറങ്ങുമ്പോൾ അവളോട് പറഞ്ഞു, സേതു പോകുന്നില്ലേ? എല്ലാവരും പോയല്ലോ. സാർ വാച്ചിലേക്ക് നോക്കി. പോവാ സാറെന്ന് പറഞ്ഞ് അവൾ ഇറങ്ങി. മാത്യു സാർ അദ്ദേഹത്തിൻ്റെ കാറിൽ കയറി വണ്ടി ഓടിച്ചു പോയി. സേതു ഫോണെടുത്ത് തേജസിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ആദ്യത്തെ ബില്ലിൽ തന്നെ അവൻ ഫോണെടുത്തു. എടോ, എനിക്ക് നൂറുകൂട്ടം പരിപാടിയുണ്ട്, താനിതെവിടെയാ? തേജസ് ദേഷ്യപ്പെട്ടു. സാർ, ഞാൻ വരുവാണ്, രണ്ട് മിനിറ്റ്. അവൾ കോൾ കട്ട് ചെയ്തിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. നവനീതും ആനന്ദേട്ടനും ഇന്ന് വരില്ലെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. കാരണം തിങ്കളാഴ്ച നല്ല തിരക്കുണ്ട് രണ്ടാൾക്കും ഓഫീസിൽ. മഴ പെയ്യാനാണെന്ന് തോന്നുന്നു, നല്ല കോളുണ്ട്. അമ്മ കുടയെടുക്കാൻ പറഞ്ഞതാണ്. അപ്പോഴേക്കും ഏട്ടൻ്റെ ധൃതി, അത് കാരണമാണ് ഓടിപ്പോന്നത്. മഴത്തുള്ളികൾ അവളുടെ ദേഹത്തേക്ക് വീഴാൻ തുടങ്ങി. മുഖത്തും കയ്യിലുമെല്ലാം മഴത്തുള്ളികൾ പറ്റിച്ചേർന്ന് കിടക്കുന്നു. ഓടിപ്പോയി അതിൽ കയറാം, ഇല്ലെങ്കിൽ താൻ നനയുമെന്ന് അവൾ ഓർത്തു. ഇനി ഇന്നും ഡ്രസ്സ് മാറേണ്ടി വരുമോ? ബസ് സ്റ്റോപ്പിന് കുറച്ചു മുൻപിലായി തേജസിൻ്റെ കാർ കിടപ്പുണ്ട്. അവൾ വേഗം അങ്ങോട്ട് ചെന്നു. മഴ പെയ്തു വരുന്നുണ്ട്. അവൾ ബാക്ക് ഡോറിൽ തുറന്നു കയറാൻ തുടങ്ങിയപ്പോൾ അത് ലോക്കാണ്. തേജസ് മുൻവശത്തെ ഡോറ് അവൾക്ക് തുറന്നു കൊടുത്തു. ഗത്യന്തരമില്ലാതെ അവൾ മുൻപിൽ കയറി വേഗം ഡോറടിച്ചു. എവിടെ സാർ? എൻ്റെ ഡ്രസ്സ് വേഗം തരുമോ? ഞാൻ പോയിക്കോളാം, സേതു പറഞ്ഞു. തേജസിൻ്റെ നെറ്റിയിലൊരു ബാൻഡേജ് ഒട്ടിച്ചിട്ടുണ്ട്. എന്തു പറ്റിയോ ആവോ?
മഴ നന്നായി പെയ്യുന്നുണ്ടല്ലോ. തേജസ് അവളെ നോക്കി. അവളുടെ മുഖത്തെല്ലാം മഴത്തുള്ളികളാണ്. അവളതൊക്കെ തുടച്ചു കഴിഞ്ഞു. അത് തുടച്ച് കളയേണ്ട ലക്ഷ്മി, നല്ല ഭംഗിയുണ്ട് കാണാൻ, തേജസ് പറഞ്ഞപ്പോൾ അവൾ അയാളെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം മുടക്കി. സേതുലക്ഷ്മിയുടെ തുടുത്ത കവളിൽ ഒളിഞ്ഞുകിടക്കുന്ന നുണക്കുഴിയാണ് തേജസിന്റെ കണ്ണിൽ ആദ്യം പെട്ടത്. എന്ത് ഐശ്വര്യമുള്ള മുഖം! ശാലീനത നിറഞ്ഞു നിൽക്കുന്ന തനി നാടൻ പെൺകുട്ടി. സേതുലക്ഷ്മിയുടെ ആരാധനാമൂർത്തിയാണ് മുൻപിൽ. പെട്ടെന്നൊരു മിന്നൽ വന്നു. കാതടപ്പിക്കുന്ന ശബ്ദം, വലിയൊരു ഇടിയും. സേതുലക്ഷ്മി കാതിരണ്ടും പൊത്തി മുഖം മുട്ടിന്മേൽ വെച്ച് കുനിഞ്ഞിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ സേതുവിന്റെ ചുമലിൽ ഒരു കരസ്പർശം. അവൾ പിടഞ്ഞെഴുന്നേറ്റപ്പോൾ സേതുവിന്റെ കൈകൾ അവളുടെ ചുമലിൽ നിന്നും പതിയെ ഊർന്ന് അവളുടെ ഉള്ളം കൈ വരെ എത്തി. സേതുലക്ഷ്മി അവളുടെ കൈ പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ അവന്റെ കൈ മുറുകി വന്നു. അവളുടെ രണ്ട് കൈകളും അവൻ അവന്റെ കൈക്കുമ്പിളിലാക്കി. ഇതെന്താ നിങ്ങളീ കാണിക്കുന്നേ? വിടന്നെ. അവൾ കരയാൻ തുടങ്ങി. പക്ഷേ തേജസ് തെല്ല് കൂസലുമില്ലാതെ അവളുടെ കൈകളിൽ പിടിച്ചിരിക്കുകയാണ്. അവന് വിടാൻ ഭാവമില്ല. ദേവി, ഇത് എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഉപദ്രവിക്കരുത്. അവൾ ഉറക്കെ കരഞ്ഞു. തേജസിന്റെ കൈയുടെ ബലം പതിയെ പതിയെ അയഞ്ഞു വരുന്നതായി അവൾ അറിഞ്ഞു. പുറത്തു മഴ ശക്തിയായി പെയ്യുന്നുണ്ട്. ഒന്ന് നിലവിളിച്ചാൽ പോലും ആരും വെളിയിലോട്ട് കേൾക്കില്ല. സേതുലക്ഷ്മി ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ഇന്നലെ രക്ഷിച്ചവൻ ഇന്ന് തന്നെ അപായപ്പെടുത്തുകയാണോ? ലക്ഷ്മി, അവൻ പതിയെ വിളിച്ചു. അവൾക്ക് മുഖമുയർത്തി അവനെ നോക്കാൻ പേടിയാണ്. അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. ഇയാൾ പേടിച്ചു പോയോ? ഞാൻ തന്നെ ഉപദ്രവിക്കില്ലടോ. ഇതാ തന്റെ ഡ്രസ്സ്. അവനൊരു കവറെടുത്ത് നീട്ടി. അതവൾ വേഗം മേടിച്ചു. മഴ പെയ്യുന്നുണ്ട്, കൂടെയുണ്ടോ ഇയാൾക്ക്? അവൻ ചോദിച്ചു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. നനഞ്ഞിറങ്ങി പോകണമെന്നുണ്ട്. പക്ഷെ ബസ്സിൽ കയറി എങ്ങനെ പോകും ഈ മഴയത്ത്? തേജസിന്റെ കൂടെ ഇരിക്കാനും അവൾക്ക് ഭയം. ഈ നശിച്ച മഴയൊന്ന് തോരുമായിരുന്നെങ്കിൽ. അവൾ പിറുപിറുത്തു. പെട്ടെന്ന് തന്നെ തേജസിന്റെ ഫോൺ ചെലിച്ചു. ഹലോ മാത്യു സാർ, ഞാൻ പുറത്തു പോയതാണ്. ഇല്ല, തിരക്കില്ല സാർ. ആണോ? എപ്പോൾ? എന്നിട്ടാ പയ്യൻ എങ്ങനെയുണ്ട് സാർ? കൈ ഒടിഞ്ഞല്ലേ? ഓക്കെ സാർ, ഞാൻ വിളിക്കാം. അവൻ ഫോൺ കട്ട് ചെയ്തു. വിനയുടെ കാര്യമാണ് സാറ് പറയുന്നത്. സേതുവിനത് മനസ്സിലായി. ദൈവമേ, വിനയ്ക്ക് എന്തെങ്കിലും പറ്റിയോ? സാർ, എന്തു പറ്റി വിനയ്ക്ക്? സേതു തേജസിനോട് ചോദിച്ചു. ഒന്നും പറ്റിയില്ല. എന്റെ പെണ്ണിനെ തൊട്ടവന്റെ കൈ ഞാനങ്ങ് എടുത്തു, അത്രയും ഉള്ളൂ. തേജസ് കൂസലിനെ പറഞ്ഞു. സേതുലക്ഷ്മി കേട്ടത് വിശ്വസിക്കാൻ പ്രയാസപ്പെട്ട് അവന്റെ മുഖത്തേക്ക് നോക്കി.
എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താ ഇപ്പൊ പറഞ്ഞത്? അവൾ തേജസിനെ പിടിച്ചു കുലുക്കി. ഓ, പതിയെ കുലുക്കൻ്റെ ലച്ചു. അവൻ ചിരിച്ചു. എന്താ നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം? വിനയ്ക്ക് അങ്ങനെ സംഭവിച്ചത് നിങ്ങൾ കാരണമാണോ? അവൾ വീണ്ടും ശക്തമായി അവനെ പിടച്ചു. ഇത്തവണ അവൻ അവളുടെ കയ്യിൽ ബലമായി പിടിച്ച് താഴേക്ക്. എൻ്റെ പെണ്ണിനെ തൊട്ടവൻ ആരായാലും ഞാൻ അവനെ പഞ്ഞിക്കിടും. നീ എൻ്റെ പെണ്ണാണ്, ഈ തേജസിൻ്റെ പെണ്ണ്. നിന്നെ സ്റ്റേജിൽ കണ്ടപ്പോൾ ഞാൻ തീരുമാനിച്ചതാണ് നീ എൻ്റെയാണെന്ന്. കഴിഞ്ഞ രണ്ട് ദിവസം ഇയാളെ കാണാഞ്ഞിട്ട് എനിക്ക് എന്തോ വല്ലാത്ത വേദനയായിരുന്നു മനസ്സിൽ. തേജസ് അവളുടെ കണ്ണിലേക്ക്. സേതു പകച്ചിരിക്കുവാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതല്ലേ? ഇന്നലെ മോളാണ് വിളിച്ചതെന്ന് പറഞ്ഞിട്ടോ? സേതുലക്ഷ്മി ചോദിച്ചു. ആരാ പറഞ്ഞതിൻ്റെ കല്യാണം കഴിഞ്ഞെന്ന്? അവിവാഹിതനായ എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞ് പരത്തുന്നോ? അവൻ കൃത്രിമ ദേഷ്യം മുഖത്ത് വരുത്തി. പിന്നെ താൻ ഇന്നലെ ചോദിച്ച മോള്? ചാരുമോൾ എൻ്റെ പെങ്ങടെ മോളാണ്. അവളും മോളും കൂടി ഒരാഴ്ചയായിട്ട് വീട്ടിലുണ്ട്, അവൻ പറഞ്ഞു. സേതുലക്ഷ്മി. സേതു മറുപടിയൊന്നും എന്തേ പറഞ്ഞില്ല. തേജസ് അവളെ നോക്കി. എനിക്ക് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്? അവൾ അവൻ്റെ നെറ്റിയിൽ ബാൻഡേജ് ഒട്ടിച്ചെടുത്ത് പതിയെ അവളുടെ കൈവിരൽ ഓടിച്ചു. താൻ എന്താ ഒന്നും പറയാത്തത്? തേജസ് വീണ്ടും ചോദിച്ചു. മഴ തോർന്നുവെന്ന് പറഞ്ഞ് സേതുലക്ഷ്മി പെട്ടെന്ന് ഡോർ തുറന്നു. അവൻ്റെ അരികിൽ നിന്നും ഇറങ്ങി ഓടി. ഫോൺ നിർത്താതെ ഇരുമ്പുന്നുണ്ട്. പക്ഷേ അതെടുക്കാൻ സേതുലക്ഷ്മിക്ക് ഭയം. ഇഷ്ടമല്ലെന്ന് ഒരു മറുപടി തൻ്റെ മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് എങ്ങനെ താൻ പറയും? ഒരിക്കലും അത് പറയാൻ അവൾക്ക് കഴിയില്ല. പറയാതിരുന്നാലോ അത് കൂടുതൽ കൂടുതൽ സങ്കീർണമായ കാര്യങ്ങളിലേക്ക് മുൻപോട്ട് വഴിതെളിച്ചു കൊടുക്കും. എന്തായാലും രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൾ ഫോൺ എടുത്തു. ആ ലക്ഷ്മി, ഞാൻ ഓർത്തത് താനിനി കോൾ അറ്റൻഡ് ചെയ്തില്ലെന്നാണ് കേട്ടോ. തേജസ് പറയുന്നത് അവൾ കേട്ടു. ഇയാൾ ആലോചിച്ചോ? എന്തായാലും എനിക്ക് മറുപടി കിട്ടിയേ തീരൂ. വീണ്ടും തേജസിന്റെ വാക്കുകൾ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു പെണ്ണല്ല ഞാൻ. നിങ്ങളെ എനിക്കിഷ്ടമല്ല. നിങ്ങളെ പ്രേമിക്കാൻ സമയവുമില്ല. ദേവി ഇത് എന്നെ ഉപദ്രവിക്കാതെ പോയിക്കോണം. മേലിൽ എൻ്റെ മുൻപിൽ പോലും വരരുത്. വന്നാൽ എൻ്റെ ഏട്ടന്മാരോടും മാത്യു സാറിനോടും ഞാനീ കാര്യം പറയും. പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. ഫോൺ വലിച്ചെറിഞ്ഞിട്ട് സേതു കിടക്കയിലേക്ക് വീണു. അവളുടെ തലയിണയിൽ കണ്ണീർ കുതിർന്നു. എത്ര സമയം ആ കരച്ചിൽ തുടർന്നെന്ന് അവൾക്കറിയില്ല. അവളുടെ സങ്കടം തീരുവോളം അവൾ കരഞ്ഞു. കരഞ്ഞു തളർന്ന സേതു എപ്പോഴോ ഉറങ്ങിപ്പോയി. തേജസ് കട്ടിലിൽ മലർന്നു കിടക്കുകയാണ്. ഒരിക്കലും സേതുലക്ഷ്മിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു മറുപടി അവൻ പ്രതീക്ഷിച്ചില്ല. മേലാൽ കൺമുമ്പിൽ പോലും വരരുതെന്ന് അവൾ പറഞ്ഞതാണ് അവനെ കൂടുതൽ വേദനിപ്പിച്ചത്.
ഒരു പെണ്ണിനെ കണ്ട മാത്രമേ തന്നെ ഓടിച്ചെന്ന് ഇഷ്ടം തുറന്നു പറഞ്ഞ താൻ ഒരു പമ്പര വിഡ്ഢിയാണ്. അത്രയ്ക്ക് വില കുറഞ്ഞവനായി പോയോ താന്? ഇത്രയും വിദ്യാഭ്യാസമുള്ള താന് ഏതോ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ ആവേശമൂത്ത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയത്. ഛീ, മോശമായി പോയി. എല്ലാം ഒരു ദുസ്വപ്നം പോലെ മറക്കാം. ആ കുട്ടിയെ അവളുടെ വഴിക്ക് വിടാം, അവൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം രാവിലെ എന്തോ ഓക്കാനിക്കുന്ന ശബ്ദം കേട്ടാണ് സേതു ഉണർന്നത്. അവൾ വേഗം കിടക്ക വിട്ടെഴുന്നേറ്റു പുറത്തേക്ക് ഓടി. അമ്മ ഏടത്തിയുടെ പുറത്ത് തടവുന്നുണ്ട്. എന്താ അമ്മേ, എന്തു പറ്റി? സേതു അവരെ സമീപിച്ചു. സാമ്പാർ വെന്ത മണമടിച്ചപ്പോൾ ഓക്കാനിച്ചതാ, സാരമില്ല മാറിക്കോളും, ഇന്ദു മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. ഏടത്തി റെസ്റ്റ് എടുക്ക, ഞങ്ങളെല്ലാം റെഡിയാക്കുമെന്ന് പറഞ്ഞ് സേതു അവളെ മടക്കി അയച്ചു. അന്നവൾക്ക് കോളേജ് അന്ന് കോളേജിൽ പോകാൻ അവൾക്ക് ഏട്ടന്മാരുടെ വണ്ടിയില്ല. രണ്ടുപേർക്കും നേരത്തെ പോകണം. അതിനാൽ സേതു ബസ്സിലാണ് പോയത്. പോകും വഴിയെല്ലാം അവൾ സേ തേജസിൻ്റെ വണ്ടിയുണ്ടോ എന്ന് തിരഞ്ഞു. പക്ഷെ നിരാശയായിരുന്നു ഫലം. ഇന്നലെ അങ്ങനെയെല്ലാം പറഞ്ഞതോർത്തപ്പോൾ അവൾക്ക് കണ്ണ് നിറഞ്ഞു വന്നു. എന്തിനാണ് ആ മനുഷ്യനെ തൻ്റെ മുൻപിൽ കൊണ്ടുവന്നത്? എന്തിനാണ് ആ മനുഷ്യൻ തന്നോട് ഇഷ്ടം പറഞ്ഞത്? ഒരു രക്ഷകനായി എൻ്റെ മുൻപിൽ അവതരിച്ച ആ മനുഷ്യനെ കൊണ്ട് നീ എന്തിനെന്നെ പ്രണയിപ്പിച്ചു? സേതുവിൻ്റെ ഉള്ളം വിങ്ങി. അന്ന് ക്ലാസ് ശ്രദ്ധിക്കാനേ അവൾക്ക് കഴിഞ്ഞില്ല. അവളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ക്ലാസ് കഴിഞ്ഞാൽ മതിയെന്നാണ് അവളുടെ പ്രാർത്ഥന. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞതും സേതുലക്ഷ്മി ബസ് സ്റ്റോപ്പിലേക്ക് ഓടി. തേജസ് വരുമെന്ന് അവളുടെ മനസ്സ് അവളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ അവൻ വന്നില്ല. പിന്നീടുള്ള ഓരോ ദിവസങ്ങളിലും അവൾ തൻ്റെ കിച്ചുവിനെ കാത്തു. അവൻ ഇന്ന് വരും നാളെ വരുമെന്ന് അവളുടെ ഹൃദയം മന്ത്രിച്ചു. പക്ഷേ കളവായിരുന്നു. കാണണം എന്ന എന്താഗ്രഹിച്ചെങ്കിലും പ്രാർത്ഥിച്ചെങ്കിലും തൻ്റെ കിച്ചു വന്നില്ല. സേതുവിനെ മറന്നു കാണും കിച്ചു. പതിയെ പതിയെ അവൾ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു. തേജസ് വരില്ല. ഒരുപക്ഷെ തന്നെ കബളിപ്പിക്കാനായിരുന്നെങ്കിലോ അയാളുടെ ശ്രമം? തന്നെ ദൈവം രക്ഷപ്പെടുത്തിയതാണോ? ചിലപ്പോൾ സേതു അങ്ങനെ ഓർക്കും. അപ്പോൾ പിന്നെ തന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞതോ? മാത്യു സാറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങാൻ ബുദ്ധിമുട്ടിയ തന്നോട് പിറകുവശത്തൂടെ പൊയ്ക്കോളാൻ പറഞ്ഞതോ? തൻ്റെ മനസ്സ് വായിച്ചറിഞ്ഞാണ് അദ്ദേഹം അങ്ങനെയൊക്കെ പറഞ്ഞത്. ഒരു കാര്യം അവൾ ഉറപ്പിച്ചു, ആത്മാർത്ഥമായി പ്രണയിച്ചവർ ഒന്നാകും, അതുറപ്പ്. താനും കിച്ചുവും ഒന്നാകണമെന്ന് വിധിയെങ്കിൽ അതങ്ങനെ തന്നെ നടക്കും. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, അവൾ തീരുമാനിച്ചു. ചാനൽ ചർച്ചയിൽ ഇപ്പോൾ തേജസ് കൃഷ്ണ ഇല്ലല്ലേ?
വൈകിട്ട് ന്യൂസ് കണ്ടുകൊണ്ടിരുന്ന ഏട്ടത്തി ചോദിച്ചു. ആവോ, എനിക്കറിയില്ല ഏട്ടത്തി, സേതു ഇന്ദുവിനോട് പറഞ്ഞു. നിന്നെ ഇയാൾ പിന്നെ കാണാനോ മറ്റോ ശ്രമിച്ചോ മോളെ? പാർവതിബായി മകളോട് തിരക്കി. ഇല്ലമ്മേ, അതിൻ്റെ ആവശ്യം അയാൾക്കില്ലല്ലോ. മറുപടിയും കൊടുത്ത് സേതു എഴുന്നേറ്റ് പോയി. ഒരാഴ്ച പിന്നിട്ടു. താൻ പറഞ്ഞതുപോലെ കിച്ചു തൻ്റെ മുൻപിൽ വന്നിട്ടില്ല, ശല്യപ്പെടുത്തിയതുമില്ല. അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണിത്. ഒന്ന് ഫോൺ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അച്ഛനെ ഓർക്കുമ്പോൾ അവൾ അതിൽ നിന്ന് പിന്മാറുന്നു. കിച്ചു ഒരു മെസ്സേജെങ്കിലും അയച്ചാൽ താൻ തിരിച്ചു വിളിച്ചേനെ. പക്ഷെ അതും ഉണ്ടായില്ല. അടുത്ത ദിവസം രാവിലെ കോളേജിൽ പോകാനായി സേതുലക്ഷ്മി റെഡിയായി ഉമ്മറത്ത് വന്നു. അച്ഛൻ പത്രം മറിച്ച് നോക്കുകയാണ്. അച്ഛനോട് യാത്ര പറഞ്ഞ് സേതു ഇറങ്ങി. ഇതാ വാർത്ത വായിക്കുന്ന ചെറുക്കനല്ലേ? അയ്യോ, എവിടെ വെച്ചാ അപകടം ഉണ്ടായത്? ഗേറ്റിൻ്റെ അടുത്തെത്തിയതും പാർവതിബായി പറയുന്നത് അവൾ കേട്ടു. സേതുവിൻ്റെ ഉള്ളിൽ ഒരാന്തലുണ്ടായി. ആരുടെ കാര്യമാണ് അമ്മ പറയുന്നത്? അമ്മേ, ആർക്കാണമ്മേ അപകടം ഉണ്ടായത്? അവൾ തിരിച്ചു വന്ന് അവരോട് ചോദിച്ചു. നീ വേഗം പോ സേതു, സമയം പോകും. അച്ഛൻ അമ്മയെ ദേഷ്യത്തോടെ നോക്കിയിട്ട് അവളോട് പറഞ്ഞു. പിന്നീട് ഒന്നും പറയാതെ അവൾ തിരിച്ച് കോളേജിലേക്ക് പോയി. കോളേജിൽ ചെന്നതും അവൾ നേരെ ലൈബ്രറിയിലേക്കാണ് ഓടിച്ചെന്നത്. പത്രം എടുത്ത് വായിച്ചു നോക്കുകയാണ്. അമ്പലമുക്ക് ജംഗ്ഷനിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ന്യൂസ് ലൈവ് റിപ്പോർട്ടർ തേജസ് കൃഷ്ണയ്ക്ക് പരിക്കേറ്റു. അദ്ദേഹം ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. നിയന്ത്രണം വിട്ട എതിർ സൈഡിൽ നിന്ന് വന്ന വാഹനം തേജസിന്റെ കാറിൽ ഇടിക്കുകയായിരുന്നു. സേതുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നുറക്കെ കരയണമെന്നുണ്ട് അവൾക്ക്. അവൾ മാത്യു സാറിൻ്റെ അടുത്തേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ സാർ എത്തിയിട്ടില്ല. വീണ്ടും അവൾ ലൈബ്രറിയിലേക്ക് വന്നു. പത്രം കയ്യിലെടുത്തു. ആശുപത്രിയുടെ പേരൊന്നും പരാമർശിച്ചിട്ടില്ല. ദൈവമേ, താൻ എങ്ങനെ അറിയും? ഏത് ഹോസ്പിറ്റലിലാണ്? വേഗം തന്നെ അവൾ ക്ലാസ് റൂം ലക്ഷ്യമാക്കി പോയി. മൊബൈൽ എടുത്തിട്ട് തേജസിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ബെല്ലടിച്ച് തീർന്നതല്ലാതെ ആരും എടുത്തില്ല. ക്ലാസ് തുടങ്ങാനുള്ള ഫസ്റ്റ് ബെൽ മുഴങ്ങി. മാത്യു സാറാണ് ഫസ്റ്റ് പീരീഡ് വരേണ്ടത്. സേതു അക്ഷമയോടെ കാത്തിരുന്നു. പക്ഷേ സാറന്ന് ലീവാണെന്ന് അവൾ പിന്നീടറിഞ്ഞു. സേതുലക്ഷ്മിക്ക് ഓരോ നിമിഷവും ഓരോ യുഗങ്ങളായി തോന്നി. തൻ്റെ കിച്ചുവിനൊരാപത്തും വരുത്തരുതെന്ന് പ്രാർത്ഥിച്ച് അവൾ ഇരിക്കുകയാണ്. ഉച്ചയ്ക്ക് കൂട്ടുകാരികൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ തലവേദനയാണെന്ന് കളവ് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. തൻ്റെ കിച്ചുവിനെ കാണാതെ താൻ ഇനി ഭക്ഷണം കഴിക്കില്ലെന്ന് അവൾ തീരുമാനിച്ചു. മാത്യു സാർ എന്താണ് വരാത്തതെന്ന് ചോദിച്ചപ്പോൾ സാർ അത്യാവശ്യമായിട്ട് കെ ഇ എം ഹോസ്പിറ്റലിൽ പോയതാണെന്ന് ഭാവന മിസ് പറഞ്ഞു. അപ്പോൾ കിച്ചു ആ ഹോസ്പിറ്റലിലാണോ?
രാവിലെ അറിഞ്ഞിരുന്നെങ്കിൽ താൻ ഉറപ്പായിട്ടും പോയേനെ, അവൾ ഓർത്തു. കോളേജ് വിട്ട് വേഗം വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ ഇന്ദുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. മകൾക്ക് വിശേഷമുണ്ടെന്നറിഞ്ഞ് ഒരു കെട്ട് പലഹാരവുമായി എത്തിയതാണവർ. സേതുലക്ഷ്മി എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു. എങ്കിലും അവളുടെ ഉള്ളിൽ വിഷാദം നിറഞ്ഞു നിന്നു. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ കുട്ടിയോല കുട്ടിയോട് ആലോചിച്ചിട്ട് നിങ്ങൾ വിളിക്കണം. ഏട്ടത്തിയുടെ അച്ഛൻ തന്നെ നോക്കി എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അങ്ങനെ വൈകിട്ടോടുകൂടി അവർ യാത്ര പറഞ്ഞു പോയി. വാ സേതു, നിനക്കിഷ്ടമുള്ള ചുരുട്ടപ്പവും വടയും ഒക്കെയുണ്ട്, വാ ചായ കുടിക്കാം. ഇന്ദു വിളിച്ചെങ്കിലും പിന്നീട് മതി ഏട്ടത്തിയെന്ന് പറഞ്ഞ് അവൾ തിരികെ പോയി. രാത്രിയിൽ അവൾ ഹോസ്പിറ്റലിലേക്ക് കോണ്ടാക്ട് ചെയ്തു. തേജസ് കൃഷ്ണയുടെ വിവരങ്ങൾ ചോദിച്ചു. കുറവുണ്ട് മേഡം, നാളെ രാവിലെ വാർഡിലേക്ക് മാറ്റും. ഇടത് കൈ ഒടിഞ്ഞിരുന്നു, സർജറി കഴിഞ്ഞു. ആ വിവരമാണ് അവൾക്ക് അവരിൽ നിന്ന് ലഭിച്ചത്. എൻ്റെ ഗുരുവായൂരപ്പ, നീ എൻ്റെ കണ്ണനെ കാത്തോണേ. ഈ ഉള്ളവൾക്കിനി എൻ്റെ കിച്ചു മാത്രമേ ഉള്ളൂ. തൻ്റെ കഴുത്തിലൊരു പുരുഷൻ താലി ചാർത്തിയെങ്കിൽ അത് തൻ്റെ കിച്ചുവായിരിക്കും, അവൾ ഉറപ്പിച്ചു. തുടരും.